നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഫലങ്ങളെല്ലാം തന്നെ ഏകദേശം പുറത്തു വന്നു കഴിഞ്ഞു. ഇരുപത് സീറ്റുകളിൽ പതിനെട്ടെണ്ണം യു ഡി എഫും ഒരെണ്ണം ബി ജെ പിയും കനലൊരു തരി മാത്രം ആലത്തൂരിൽ സി പി എമ്മിനും ഇടതുമുന്നണിക്കും ലഭിച്ചു. ഞെട്ടിപ്പിച്ചത് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വമ്പിച്ച വിജയം തന്നെയാണ്, അതിൽ ഒരു സംശയവുമില്ല. പോരാടി പോരാടി വീണ ചില മണ്ഡലങ്ങൾ കൂടിയുണ്ട്. അതിൽ തിരുവനന്തപുരം നമ്മൾ കാണേണ്ട മണ്ഡലമാണ്. തിരുവനന്തപുരത്ത് വിജയം ഉറപ്പിച്ചിരുന്ന ഒരു മണ്ഡലമാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രിയുടെ സാന്നിധ്യം കൊണ്ട്, അതുമാത്രമല്ല കഴിഞ്ഞ കാലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ബി ജെ പിക്ക് ഏറ്റവും അധികം ശക്തമായ സ്വാധീനമുള്ള തിരുവനന്തപുരത്ത് വിജയം ഏവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷങ്ങളിൽ കാലിടറി വീണുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖറും ബി ജെ പിയും. അതിന് പിന്നിൽ ചില മത സാമുദായികമായ നീക്കങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടന്ന ചില ഉള്ളുകളികൾ, ആ ഉള്ളുകളികളുടെ അടിസ്ഥാനത്തിൽ നടന്ന ചില ഇടയലേഖനങ്ങൾ, ആ ലേഖനങ്ങളൊക്കെ തന്നെ ഈ തോൽവിക്ക് കാരണമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനു മുൻപും ഇതിനു മുൻപും ബി ജെ പിയെ തിരുവനന്തപുരം മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിയത് ഇതേ ഫാക്ടേഴ്സ് തന്നെയായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വിജയത്തിന് തുല്യമായ രണ്ട് പരാജയങ്ങളെക്കുറിച്ചാണ്. വിജയത്തിന് തുല്യമായ രണ്ട് പരാജയങ്ങൾ. അതിൽ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് ആറ്റിങ്ങൽ മണ്ഡലമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രി മത്സരിച്ച മണ്ഡലം, ബി ജെ പിക്ക് അത്രമാത്രം വേരോട്ടമില്ലാതിരുന്ന മണ്ഡലം, ഇടതു കോട്ട എന്നറിയപ്പെടുന്ന മണ്ഡലം, കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് വിജയിച്ച മണ്ഡലം. ആ മണ്ഡലത്തിൽ ഇത്തവണ വി മുരളീധരൻ എത്തിയതോടുകൂടി മത്സരത്തിന് കടുപ്പമേറി. മുരളീധരൻ എന്ന ഫൈറ്ററെ കുറിച്ച് കർമ്മ ന്യൂസിൽ നമ്മൾ തന്നെ പലതവണ വാർത്ത ചെയ്തിട്ടുണ്ട്. ഈ ആറ്റിങ്ങൽ മണ്ഡലത്തെ നിങ്ങൾ ശ്രദ്ധിക്കൂ എന്ന്. ആറ്റിങ്ങൽ മണ്ഡലത്തെ നിങ്ങൾ നിസാരവൽക്കരിക്കരുത്, ആറ്റിങ്ങൽ അത്ഭുതങ്ങൾ കാട്ടുമെന്ന് ഞാൻ തന്നെ പല വാർത്തകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ആറ്റിങ്ങൽ അത്ഭുതങ്ങൾ കാട്ടി. എക്സിറ്റ് പോളുകളിൽ മൂന്ന് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ കേരളത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ മലയാളത്തിലെ മാധ്യമങ്ങൾ അതൊക്കെ പുച്ഛിച്ചു തള്ളിയത് നമ്മൾ കണ്ടതാണ്, ഒരു സീറ്റിലും വിജയിക്കില്ല എന്ന്. എന്നാൽ ഇപ്പോൾ ആറ്റിങ്ങലിലെ അവസാന ഘട്ട റിസൾട്ടുകൾ വന്നിരിക്കുന്നു. സത്യത്തിൽ വിജയത്തിന് തുല്യമായ പരാജയമാണ് വി മുരളീധരൻ നേടിയിരിക്കുന്നത്. അത് പറയാതെ പോകാൻ കഴിയില്ല. വിജയത്തിന് തുല്യമായ പരാജയം.
പരാജയപ്പെട്ടുവെങ്കിലും തലയുയർത്തി നട്ടെല്ലുയർത്തി നെഞ്ചു വിരിച്ച് തന്നെയാണ് വി മുരളീധരൻ ആറ്റിങ്ങലിൽ നിൽക്കുന്നത്. കാരണം ഇടത് വലത് മുന്നണികളുടെ കുടില തന്ത്രങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ബി ജെ പിക്ക് അത്രമാത്രമൊന്നും വേരോട്ടമില്ലാത്തൊരു മണ്ഡലത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ വി മുരളീധരന് കഴിഞ്ഞിരിക്കുന്നു. വി മുരളീധരൻ ഈ മണ്ഡലത്തിൽ പിടിച്ച വോട്ടുകളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട്. ഇലക്ഷൻ കമ്മീഷന്റെ അന്തിമ ഫലം വരുമ്പോൾ ചിലപ്പോൾ ആ സംഖ്യകൾ മാറിയേക്കാം. എങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന കണക്കനുസരിച്ച് മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ട്. ആറ്റിങ്ങൽ പോലെയുള്ള ഒരു ഇടതു കോട്ടയിൽ കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ അട്ടിമറി വിജയം നേടിയൊരു മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫ് ഭരിക്കുന്ന സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയായ മണ്ഡലത്തിൽ മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് വി മുരളീധരൻ എന്ന B J P N D A സ്ഥാനാർത്ഥി നേടിയെന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ കോട്ടകളെ തകർത്തിരിക്കുന്നു. കോൺഗ്രസിനെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള പ്രകടനമെന്ന് ഉറപ്പിച്ചു പറയാം. കഴിഞ്ഞ തവണത്തെ ഫിഗർ കൂടി മനസ്സിലാക്കുമ്പോഴാണ് അന്തരം നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ അവിടെ നേടിയത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി വോട്ടാണ്. വലിയ മുന്നേറ്റം. അത് നമ്മൾ കഴിഞ്ഞ തവണയെ പറഞ്ഞിരുന്നു, വലിയ മുന്നേറ്റം. ആറ്റിങ്ങലിന്റെ മനസ്സ് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് നേടിയത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വോട്ട്. ആ അടൂർ പ്രകാശ് ഇപ്പോൾ പിടിച്ചത് വെറും മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ട്. കഴിഞ്ഞ തവണ സി പി എമ്മിന് മത്സരിച്ച എ സമ്പത്ത് പിടിച്ചത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട്. ഇവിടെ വി ജോയി സമാഹരിച്ചത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട്. അങ്ങനെ ആറ്റിങ്ങലിൽ മൂന്ന് ലക്ഷത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഇരുപത് ഇരുപതിനായിരത്തിലേക്ക് കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ യു ഡി എഫിന്റെ വോട്ട് കുറഞ്ഞു. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തിലേക്ക് ഇടതുപക്ഷത്തിന്റെ വോട്ട് കുറഞ്ഞു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന മാസ്മരിക സംഖ്യയിലേക്ക് ബി ജെ പിയുടെ എൻ ഡി എയുടെ വി മുരളീധരന്റെ വോട്ട് വർദ്ധിച്ചു എങ്കിൽ അതിനർത്ഥം ആറ്റിങ്ങലിൽ ജയത്തിനു സമാനമായ പരാജയമാണ് വി മുര വി മുരളീധരനും ബി ജെ പിക്കും ഉണ്ടായത്. അടൂർ പ്രകാശ് ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടിന് ജയിച്ചു എന്നുള്ളത് സാങ്കേതികത്വമാണെങ്കിൽ ജില്ലാ സെക്രട്ടറിയായ എം എൽ എ ആയ വി ജോയിയെ കേവലം ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടിന് പരാജയപ്പെടുത്തിയെങ്കിൽ ഇവർ തമ്മിലുള്ള അന്തരം പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ടാക്കി കുറയ്ക്കാൻ കഴിഞ്ഞുവെങ്കിൽ വി മുരളീധരൻ നടത്തിയത് സ്വപ്ന തുല്യമായ കുതിപ്പാണ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പിന്റെ ആദ്യ പ്രചരണ ഘട്ടത്തിലേ പറഞ്ഞിരുന്നു, നിങ്ങൾ വി മുരളീധരനെ സൂക്ഷിക്കണം.
സംഘടനാ തലത്തിൽ ഇത്രത്തോളം താഴേക്കിടയിൽ വേരോട്ടമുള്ള ബന്ധമുള്ള മറ്റൊരു ബി ജെ പി നേതാവ് കേരളത്തിലില്ല. സി പി എമ്മിനേക്കാൾ കേഡർ സംവിധാനത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെ പാർട്ടിയെ കെട്ടിപ്പടുത്ത വി മുരളീധരനെ പോലൊരു നേതാവ് കേരളത്തിൽ ബി ജെ പിക്ക് അതിന് മുൻപോ പിൻപോ ഉണ്ടായിട്ടില്ല. ഇത് ഉറച്ച കാര്യമാണ്. വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കാൻ വന്നതോടുകൂടി ആറ്റിങ്ങലിന്റെ മത്സരക്രമമാകെ മാറിയിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ തവണ രാഹുൽ തരംഗത്തിൽ, ശബരിമല തരംഗത്തിലൊക്കെ അടൂർ പ്രകാശ് വിജയിച്ചു കയറിയെങ്കിൽ ഇത്തവണ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും സ്വന്തം കൈപ്പിടിയിലുള്ള സി പി എമ്മിന് നിഷ്പ്രഭമ നിഷ്പ്രയാസമായി വിജയിക്കാൻ കഴിയുന്ന മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. എന്തിനേറെ പറയുന്നു, തിരുവനന്തപുരം മണ്ഡലത്തിലെ സി പി എമ്മിന്റെ മിഷണറി മുഴുവൻ, നേതാക്കന്മാർ മുഴുവൻ, പ്രവർത്തകർ മുഴുവൻ, വോട്ടുകൾ മുഴുവൻ ആറ്റിങ്ങലിലേക്ക് മാറ്റി പ്രവർത്തനം മുഴുവൻ ആറ്റിങ്ങലിൽ കേന്ദ്രീകരിച്ചില്ലേ? എന്നിട്ടും തോറ്റു തുന്നം പാടി സി പി എം. ഇവിടെയാണ് സി പി എം തിരിച്ചറിവ് നടത്തേണ്ടത്. ആറ്റിങ്ങലിൽ സി പി എമ്മിനെ കടപുഴക്കിയത് വി മുരളീധരൻ. ആറ്റിങ്ങലിൽ വി മുരളീധരന്റെ ജൈത്രയാത്ര വിജയത്തിന് തുല്യ തുല്യമായതാണ്, സ്വപ്ന തുല്യമായതാണ്. മറ്റൊരു മണ്ഡലം മറ്റൊരു മണ്ഡലം കൂടി ഈ സാഹചര്യത്തിൽ പറയാതെ പോകാൻ കഴിയില്ല. അത് ആലപ്പുഴയാണ്. ആലപ്പുഴ എന്ന ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ചിത്രം നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം വോട്ട് മാത്രം. മറ്റൊരു മണ്ഡലത്തെക്കുറിച്ച് കൂടി പറയാതെ പോകാൻ കഴിയില്ല, ആലപ്പുഴ എന്ന മണ്ഡലം. ആലപ്പുഴ എന്ന മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയതും സ്വപ്ന തുല്യമായ കുതിപ്പാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തെ പോലും ഞെട്ടിപ്പിച്ചിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ ആ മണ്ഡലത്തിൽ നേടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ട്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ട്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ സമാഹരിച്ച ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടിൽ നിന്നും ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരത്തോളം വോട്ടുകൾ ഒരു ലക്ഷത്തി പതിനായിരത്തോളം വോട്ടുകൾ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ സമാഹരിച്ചിരിക്കുന്നു. ഇത് കണക്കാണ്, വെറുതെ ബ്ലബ്ല പറഞ്ഞു പോകേണ്ടതല്ല. കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ ഒരു ലക്ഷത്തി പതിനായിരത്തോളം വോട്ട് ആലപ്പുഴയിൽ സമാഹരിച്ചിരിക്കുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയ ആരിഫിന് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഇത്തവണ ആരിഫിന് കിട്ടിയത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്. സി പി എമ്മിന്റെ വോട്ട് ഒരു ലക്ഷത്തി പതിനായിരം കുറഞ്ഞിരിക്കുന്നു. സി പി എമ്മിന്റെ വോട്ട് ആലപ്പുഴയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു ലക്ഷത്തി പതിനായിരം കുറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇത്തവണ വിജയിച്ച ആലപ്പുഴയിലെ കെ സി വേണുഗോപാൽ ലഭിച്ചത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. നാൽപ്പതിനായിരത്തോളം വോട്ടുകൾ കുറഞ്ഞിരിക്കുന്നു.
പ്രേക്ഷകർ മനസ്സിലാക്കണം, ഇതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ട്രെൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ ട്രെൻഡ് ഇതാണ്. സീറ്റുകൾ കിട്ടിയില്ല, ഒരു സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിച്ചു എന്നുണ്ടെങ്കിൽ ട്രെൻഡ് എന്താണ് എന്ന് മനസ്സിലാക്കണം. ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് ആലപ്പുഴയിൽ ബി ജെ പിക്ക് കൂടി, ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് സി പി എമ്മിന് ആലപ്പുഴയിൽ കുറഞ്ഞു, നാൽപ്പതിനായിരം വോട്ട് ആലപ്പുഴയിൽ കോൺഗ്രസിന് കുറഞ്ഞുവെങ്കിൽ വിജയം എവിടെയാണ്? സാങ്കേതികത്വമായി സീറ്റ് വന്നുവെങ്കിലും ബി ജെ പിയുടെ കുതിപ്പ് കാണിക്കുന്ന തെരഞ്ഞെടുപ്പാണിത്, യാതൊരു സംശയവുമില്ല. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും സ്വപ്ന തുല്യമായ കുതിപ്പാണ് ബി ജെ പി നടത്തിയത്. ജയത്തിന് സമാനമായ പോരാട്ടം നടത്തിയ കെ മുരളീധരനും ശോഭാ സുരേന്ദ്രനും വലിയ പ്രതീക്ഷയാണ് ബി ജെ പിയുടെ പ്രവർത്തകർക്ക് നൽകിയത്. വിജയത്തിന് സമാനമായ പ്രകടനമെന്ന് ഉറപ്പിച്ചു പറയാം.